നമസ്കാരം ഞാൻ കൃഷ്ണ പ്രസ് മലയാളം എന്ന ഓൺലൈൻ ചാനലിന്റെ ഉടമ രാഗം രാധാകൃഷ്ണനും ഭാര്യ പ്രിയാകൃഷ്ണയും ജോലി വാഗ്ദാനം ചെയ്ത അഞ്ചു ലക്ഷം രൂപയാണ് തട്ടിയെടുത്തത് രാഗം രാധാകൃഷ്ണന്റെ പേരിൽ നിരവധി ക്രിമിനൽ കേസുകൾ പല പോലീസ് സ്റ്റേഷനിലും നിലവിലുണ്ട് ഇയാളുടെ ഒരു ഓൺലൈൻ ചാനൽ വഴിയാണ് നിരവധി ആൾക്കാരെ ഭീഷണിപ്പെടുത്തി രൂപ സമ്പാദിക്കുന്നത് ഇദ്ദേഹത്തിനെതിരെ നിരവധി കേസുകളാണ് ഇപ്പോൾ നിലവിലുള്ളത് ഇയാൾക്കെതിരെ വാർത്ത നൽകുന്ന മാധ്യമ പ്രവർത്തകരെയും ഇയാളുടെ ചാനൽ വഴി അധിക്ഷേപങ്ങൾ നടത്തുന്നതും ഇയാളുടെ സ്ഥിരം ശൈലിയാണ് പ്രസ് മലയാളം സാറ്റലൈറ്റ് ചാനലിൽ എച്ച് ആർ ജോലി നൽകാമെന്നും മാസം ഇരുപതിനായിരം രൂപ ശമ്പളം നൽകാമെന്നും പറഞ്ഞാണ് ഊരുട്ടമ്പലം സ്വദേശി ഗൗതം അനിൽകുമാറിന്റെ കയ്യിൽ നിന്നും അഞ്ചു ലക്ഷം രൂപ തട്ടിയെടുത്തത് ആറു മാസത്തിനകം തിരിച്ചു കൊടുത്തുകൊള്ളാമെന്ന വ്യവസ്ഥയിലാണ് അഞ്ചു ലക്ഷം രൂപ കൈപ്പറ്റിയത് ഇത് നൽകാത്തതിനെ തുടർന്ന് തിരുവനന്തപുരം നരുവാമൂട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും പ്രസ് മലയാളം നടത്തിപ്പുകാരനായ രാഗം രാധാകൃഷ്ണന്റെ പേരിലും ഭാര്യയുടെ പേരിലും ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ് പോലീസ് ഇദ്ദേഹം ഊരൂട്ടുമ്പളം സ്വദേശിയാണ് ഇദ്ദേഹത്തിന് ജോലി നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് രാഗം രാധാകൃഷ്ണൻ അഞ്ചു ലക്ഷം രൂപ തട്ടിയെടുത്തു അതിന് ഇദ്ദേഹം സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട് ഗൗതമിന് ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളോട് പറയുവാനുണ്ട് എന്താണ് ഗൗതം കാര്യങ്ങൾ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തിട്ട് ജോലിയൊന്നും തരാതെ എന്നെ അവിടെ പിടിച്ചിരുത്തി എച്ച് ആർ മാനേജർ പോസ്റ്റ് അറേഞ്ച് ചെയ്തു അവിടെ വെച്ചിട്ട് വ്യാജമായിട്ടുള്ള വാർത്തകൾ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് എന്നെ നിരന്തരം വിളിച്ച ശരി ഇപ്പം അല്ലെങ്കിൽ അവിഹിത ബന്ധങ്ങൾ അതുപോലെ മയക്കുമരുന്നിന്റെ ഇത് ഇതൊന്നും വീട്ടിൽ അറിയിക്കരുത് ഇത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നമ്മളെ ചാനലിന് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ സാധിക്കും എന്നൊക്കെ പറഞ്ഞാണ് എന്റെ അടുത്ത് ഈ ജോലി പറഞ്ഞത് വീട്ടിൽ അറിയിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ സംഭവങ്ങളോ കേസും വഴക്കൊക്കെ കാണാം അത് ഗൗതം ഇതാക്കണം ഞാൻ നോക്കിക്കോളാം ഗൗതമ എന്ത് വാർത്ത വേണമെങ്കിലും പിടിച്ചെടുക്കണം നമ്മുടെ ചാനലിൻ്റെ ഉയർച്ചയ്ക്ക് അത് നല്ലതാണ് എന്നാണ് പുള്ളി പറയുന്നത് ഞാനവിടെ ഇരുന്ന സമയത്ത് ഒരു കിഡ്നി പേഷ്യന്റ് ആയ ഒരു പെൺകുട്ടി ഒരു ഏഴ് വയസ്സുള്ള ഒരു പെൺകുട്ടി അമ്മ വന്നിട്ട് പറഞ്ഞു നിങ്ങൾ ന്യൂസ് കൊടുക്കണം നിങ്ങൾ ന്യൂസ് കൊടുക്കുമ്പോൾ എൻ്റെ കുട്ടിക്ക് ഒരുപാട് പേര് സഹായങ്ങളുണ്ടാവും അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ മോക്ക് ഒരുപാട് ഹോസ്പിറ്റലിലേക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് ന്യൂസ് കൊടുക്കാനായിട്ട് വന്നത് വന്ന സമയത്ത് പുള്ളി പറഞ്ഞു പതിനയ്യായിരം രൂപ വേണം എങ്കിൽ നമുക്ക് ന്യൂസ് കൊടുക്കാൻ വേണ്ടി പല ടി വി ചാനലും കൊടുക്കാം അതെന്തിനാണ് ഈ പതിനയ്യായിരം രൂപ വാങ്ങിക്കുന്നത് പുള്ളി നിന്ന് റീച്ച് കിട്ടാൻ ഫേസ്ബുക്ക് ടീമിന് കൊടുക്കാൻ വേണ്ടി അങ്ങനെ ആകുമ്പോ ഒരുപാട് റീച്ച് കിട്ടുമെന്നും സാമ്പത്തികമായിട്ട് നേട്ടം അവർക്ക് ഉണ്ടാവും പറഞ്ഞിട്ട് റീച്ചിന് കൊടുക്കാൻ വേണ്ടിയാണ് ഇദ്ദേഹം പൈസ അതെ അതെ അപ്പൊ ഇവര് പതിനയ്യായിരം അയച്ച് കൊടുക്കുകയും ചെയ്തു എന്നിട്ട് ഇവര് ഒരു രൂപയാണ് പുള്ളി പുള്ളി പൈസ പൈസ വാങ്ങുന്നത് അത് അനുസരിച്ചാണ് പറയുന്നത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി അങ്ങനെ ഒരു സംഭവം എനിക്കും ഉണ്ടായിട്ടുണ്ട് എന്റെ ഒരു രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ പുള്ളിയെ പരിചയപ്പെടുന്നത് അപ്പൊ പുള്ളി എന്ത് ചെയ്തു ഇതുപോലെ ഒരു വാർത്ത കൊടുക്കണമെന്ന് പറഞ്ഞ എന്റെ വാർത്ത കൊടുക്കാൻ വേണ്ടി പതിനയ്യായിരം ഇതുപോലെ വാങ്ങിച്ചിട്ട് ഈ വാർത്ത കൊടുക്കാതെ എതിർ കക്ഷിയുടെ കയ്യിൽ നിന്ന് സാമ്പത്തികമായി വാങ്ങിച്ചിട്ട് ആ വാർത്ത പുള്ളി എന്ത് ചെയ്തു സൈഡിൽ നിന്ന് പൈസ രണ്ട് സൈഡിൽ നിന്ന് പൈസ വാങ്ങിക്കുന്ന ഒരാളാണ് അത് വ്യക്തമായിട്ട് അറിയാമോ അറിയാ പുള്ളിന്റെ അടുത്ത് പല കാര്യങ്ങളും പറഞ്ഞപ്പോ തന്നെ എനിക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ അപ്പൊ ഈ നിരന്തരം വാർത്ത കൊടുക്കുന്നതിന് പുള്ളി പൈസ വാങ്ങിച്ചാൽ മാത്രമേ വാർത്ത വാർത്ത പൈസ തന്നില്ലെങ്കിൽ അവർക്ക് നെഗറ്റീവ് ആയിട്ട് നെഗറ്റീവ് ആയിട്ട് ഒരുപാട് പേര് ഇങ്ങനെ ഇതേപോലെ പരാതി വന്ന് ചെയ്യും ചെയ്തിട്ടുണ്ട് അപ്പൊ ഈ കെഡ്നി ഭീഷണി പതിനയ്യായിരം രൂപ വാങ്ങിച്ചിന് വാർത്ത കൊടുത്തോ വാർത്ത കൊടുത്തിട്ടില്ല കൊടുത്തില്ല പിന്നെ പിന്നെ പറഞ്ഞാൽ അത് അവരുടെ അവർ ഇനി കുറച്ചും കൂടെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇനിയും പൈസ വേണോ പൈസ ആവശ്യപ്പെട്ടു ഇനി ഒരു ഇരുപത്തയ്യായിരം രൂപ വേണം എങ്കിലേ പറ്റൂന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞ് വേണ്ട ഞാൻ തന്ന പൈസ തന്നിരും ഞാൻ പരാതിയായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞു പറഞ്ഞു അപ്പോൾ പൈസ കൊടുത്തോ പൈസ പിന്നെ ഗൾഫിലുള്ള മലയാളികളെല്ലാം കുറേ പേർക്ക് സഹായിച്ചിരുന്നു അപ്പം അവരും പറഞ്ഞ് ഞാനും കൂടെ പറഞ്ഞപ്പോൾ പതിനയ്യായിരം പതിനായിരം രൂപ പതിനായിരം രൂപ അയ്യായിരം കൊടുത്തിട്ട് പതിനായിരം അയച്ച് കൊടുക്കുകയും ചെയ്തു എന്നിട്ട് അവര് പറഞ്ഞ് കുഴപ്പമില്ല എന്ന് പറഞ്ഞ അവര് ഈ ഗൾഫിലുള്ള മലയാളികൾ കുട്ടിക്ക് വയ്യാന്ന് പറഞ്ഞോ പ്ലാറ്റ്ഫോമിന് മൊത്തം ഇതുപോലെ വാർത്തകൾ പല ചാനലും കൊടുക്കുന്നുണ്ട് അങ്ങനെ ഗൾഫ് മലയാളികളെല്ലാം കൂടെ ഇടപെട്ട് അന്ന് നോമ്പ് സമയം എന്തൊക്കെയായിരുന്നു അവരെ കൈയ്യിൽ നിന്ന് ഈ ആളുടെ കയ്യിൽ നിന്ന് മാത്രമേ വാങ്ങിച്ചു കുട്ടിയുടെ അമ്മയുടെ കയ്യിൽ നിന്ന് അവരെ കൈയ്യിൽ നിന്നൊന്നും വാങ്ങിച്ചിട്ടില്ല ഞാൻ വാർത്ത കൊടുക്കാം കൊടുത്തില്ല കൊടുത്തില്ല ഈ നിലവിൽ ഈ രൂപ തിരിച്ചു അതെ അതെ പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താണ് സംഭവിച്ചത് അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ഇത് വന്നപ്പോൾ എനിക്ക് മാനസികമായിട്ടൊരു തകർച്ച ഉണ്ടായി കാരണം എപ്പോഴും വ്യാജമായിട്ടുള്ള വാർത്തയെ നമുക്ക് ഒരു മനസ്സമാധാനത്തോട് ഒരു നീതിപരമായിട്ട് ഒരു ജോലി ചെയ്യാൻ എന്നും പ്രശ്നങ്ങളാണ് പ്രശ്നങ്ങളാണ് എന്നും പ്രശ്നങ്ങളാണ് ഇതെങ്ങനെയാണ് ഗൗതം ഇയാളുടെ ചെന്ന് അകപ്പെട്ടത് രണ്ടു വർഷം മുമ്പ് കുടുംബ സംബന്ധമായിട്ടുള്ള വാർത്തകൾ അന്ന് മുതൽ നല്ലൊരു സൗഹൃദം അഞ്ചു ലക്ഷം രൂപ അഞ്ചു ലക്ഷം രൂപയാണ് കൊടുത്തത് അത് എങ്ങനെയാണ് ഒരു ടേംസ് ടേംസ് ആൻഡ് ആൻഡ് കണ്ടീഷൻസ് കണ്ടീഷൻ രൂപ അഗ്രിമെന്റ് എഴുതി ഇരുപതിനായിരം രൂപ മാസം ശമ്പളം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആറ് മാസം കഴിഞ്ഞ് ഇരുപത്തി ആറായിരം രൂപ ശമ്പളം എന്ന് പറഞ്ഞ് ആറുമാസം കഴിഞ്ഞ് തിരിച്ചു തരുമെന്ന് പറഞ്ഞിട്ടാണ് ആറ് ആറ് മാസം മാസം ഈ ഈ നമ്മൾ പറഞ്ഞ ലക്ഷം രൂപ തിരിച്ചു തിരിച്ചു തരും തന്നോ തന്നിട്ടില്ല തന്നിട്ടില്ല നിങ്ങൾ ഞാൻ പൈസ ക്യാമറ വാങ്ങിച്ച് ഓഫീസ് ഡെവലപ്മെന്റിന് വേണ്ടി പൈസ മുടക്കിയിട്ടുണ്ട് ബിൽഡിങ്ങിന് വേണ്ടി അപ്പൊ പറഞ്ഞു നമ്മള് പാർട്ട്ണർഷിപ്പിന് വേണ്ടിയല്ല പൈസ കൊടുത്ത് എനിക്കൊരു ജോലിക്ക് വേണ്ടിയിട്ടാണ് പൈസ എന്ന് പറഞ്ഞാൽ ആവശ്യപ്പെട്ടെന്ന് പറഞ്ഞപ്പോ എനിക്കിപ്പോ സാമ്പത്തിക ബുദ്ധിമുട്ടാണ് ആദ്യം പറഞ്ഞു പിന്നെ പുള്ളിയുടെ ടൂൺ മാറിയിട്ടെന്ത് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു ഓഫീസിൽ കൊണ്ടാണ് പൈസ കൊടുത്തത് അല്ല എന്റെ വീട്ടിൽ വന്ന് വീട്ടിൽ വന്നത് പുള്ളിയുടെ ഭാര്യ എന്ന് പറയുന്ന പ്രിയകൃഷ്ണയും രാമൻചാട്ടും കൂടെയാണ് വന്നത് രണ്ടുപേരും കൂടെ ചേർന്നു പ്രിയാകൃഷ്ണ ചേച്ചിയാണ് അഗ്രിമെന്റ് തന്നത് തന്നത് രാമൻ പ്രകാശം നിങ്ങൾ ബന്ധപ്പെട്ടായിരുന്നോ ു അപ്പൊ ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞു ഞാൻ പറഞ്ഞു നമ്മള് ലീഗിരി പോകുന്നു പറഞ്ഞപ്പോ നിങ്ങൾ ലീഗരി പോയി കഴിഞ്ഞാൽ നിങ്ങളെ പറ്റിയുള്ള മോശമായിട്ടുള്ള പ്രചരണം ഞാൻ ഭീഷണിപ്പെടുത്തി മോശമായിട്ടുള്ള വാർത്ത വാർത്തയിടും നിങ്ങളുടെ ന്യൂസ് എന്റെ കയ്യിലുണ്ടല്ലോ അത് ഞാൻ എഡിറ്റ് ചെയ്തിട്ട് മോശമായിട്ട് പ്രചരിപ്പിക്കും നിങ്ങൾക്ക് നാണക്കേട് കൊണ്ട് വെളിയിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയിലോട്ട് എനിക്കാക്കാനുള്ള സാധിക്കും അത്രയ്ക്കും എന്റെ കയ്യിലുണ്ട് ഭീഷണിപ്പെടുത്തി അതെങ്ങനെയാ ഫോണിൽ കൂടെ ആണോ ഫോണിൽ കൂടെ ഭീഷണി പോലീസ് സ്റ്റേഷനിൽ അത് അറിയിച്ചിട്ടുണ്ട് അറിയിച്ചിട്ടുണ്ട് പോലീസ് പരാതി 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 കൊടുത്തത് അപ്പൊ അവര് പോലീസുകാർ ഞായറാഴ്ച മറ്റന്നാൾ വരാൻ പറഞ്ഞേക്കാണ് ഇനി വേറൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ ഈ രാഘം രാധാകൃഷ്ണൻ ഇങ്ങനെ പൈസ വാങ്ങിയാണ് വാർത്തകൾ ഗൗതമൻ മനസ്സിലാക്കാം അവിടെ ഇരുന്നപ്പോൾ വന്നപ്പോ എന്റെ അടുത്ത് പറഞ്ഞു പൈസ കൊടുത്തിട്ട് അതാണ് നമ്മുടെ വരുമാനം അതാണ് നമ്മൾ ചാലഞ്ച് ചെയ്ത് പൈസ കൊടുക്കാതൊന്നുമില്ല പിന്നെ കുറേ തട്ടിപ്പ് അവര് ഇപ്പൊ കുട്ടിന്റെ അമ്മ തന്നെ ഒരുപാട് പേരെ പറ്റിച്ചിട്ടാണ് പൈസ വാങ്ങിച്ചത് പറഞ്ഞതാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞതാണ് അതുകൊണ്ട് നമ്മൾ വാർത്ത പൈസ വാങ്ങിക്കും റീച്ചാവാത്ത റീച്ചാവാത്ത നമ്മളെ വിഷയമല്ല പറഞ്ഞിട്ട് അതായത് വാർത്ത കൊടുത്തിരുന്നാലും പൈസ ാലും പിന്നെ പുള്ളി എന്താ ചുമ്മാ ചുമതേ ഉള്ളൂ പേജിൽ അതൊന്നും അത് എല്ലാവർക്കും ഇടേണ്ട വലിയ കാര്യായിട്ട് അങ്ങനെ ഇട്ടിരുന്നു പക്ഷേ അത് ആരും ഈ മലയാളം കൊല്ലത്തെ ഓഫീസ് താങ്കൾ സന്ദർശിച്ചിട്ടുണ്ട് ഇല്ല ഇല്ല ഞാൻ പട്ടത്തുള്ള ഓഫീസ് പട്ടത്തി നിരന്തരമായിട്ട് സ്വന്തം ബിൽഡിംഗ് ആണോ അതോ അല്ലെ അതിനകത്ത് എങ്ങനെയാ അവിടെ നേരത്തെ ഓഫീസ് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു അവിടെ വേറെ ഒരു രാഷ്ട്രീയ ഉണ്ടായിരുന്നു പിന്നെ ഈ ഒക്കെ മലയാളം പറഞ്ഞുകൊണ്ട് അവിടെ അവിടെ എടുത്തിട്ട് ചെയ്തത് അത് നിങ്ങൾ ഉൾപ്പെട്ട ആൾക്കാരെ വെച്ചുകൊണ്ടാണ് ഇനാഗ്രേഷൻ എന്റെ അമ്മയും അമ്മയും ഞാനും കൂടെ ഉള്ള ഒരു പൈസ വാങ്ങിച്ചതിനോ ഈ ഓഫീസ് എടുത്തത് നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയാണല്ലോ ഇങ്ങനെ ഒരു പരിപാടി മനസ്സിലാക്കാൻ പറ്റും അമ്മയും അമ്മയും എല്ലാം വെച്ചുകൊണ്ട് അമ്മയ്ക്ക് എന്തോ ആണ് വെച്ച പൈസയാണ് എനിക്കൊരു ജോലിക്ക് വേണ്ടിട്ട് കൊടുത്തത് അമ്മുമ്മയുടെ കൈ പറഞ്ഞില്ലായിരുന്നു അമ്മയ്ക്ക് ഡയാലിസിൽ അതുപോലെ തന്നെ ഈ രാഘം രാഘേഷൻ എത്ര കാലമായിട്ടാണ് നിങ്ങളെ വീട്ടിൽ വന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് കമ്മ്യൂണിക്കേഷൻ ആദ്യ രണ്ട് മൂന്ന് രണ്ട് പ്രാവശ്യം വന്നിരുന്നു പിന്നെ ഇപ്പം ഈ ഇടയ്ക്ക് ഈ പൈസ സംബന്ധിച്ച് ഒരു നാലഞ്ച് പ്രാവശ്യം ഈ പൈസ വാങ്ങിച്ചതിന് ശേഷം വരാറുണ്ടോ ഇല്ല ഇല്ല പൈസ കിട്ടുന്നവര് നാലഞ്ച് പ്രാവശ്യം അഞ്ചാറ് പ്രാവശ്യം വന്നിട്ട് വന്നിട്ടുണ്ട് അഞ്ച് ലക്ഷം രൂപ കൊടുത്താൽ ഒരു ചാനൽ എച്ച് ആർ കിട്ടും എച്ച് ആർ മാനേജ്മെന്റ് അത് അഞ്ച് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് രാഗം രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ പ്രസ് മലയാളം എന്ന ഒരു യൂട്യൂബ് ചാനൽ എന്ന് പറയാം പുള്ളിയുടെ യൂട്യൂബ് ചാനലിൽ വളരെ എന്താ പറയാനായിട്ട് ഫേസ്ബുക്ക് പേജ് വഴിയാണ് പുള്ളി ഏറ്റവും കൂടുതൽ വാർത്തകൾ അതും അവിഹിത വാർത്തകളാണ് ഏറ്റവും കൂടുതൽ പബ്ലിഷ് ചെയ്യുന്നത് അങ്ങനെയുള്ള ചാനലിലെ അങ്ങനെയുള്ള ഒരു ഫേസ്ബുക്ക് പേജിൻ്റെ എച്ച് ആർ മാനേജ്മെൻറ്റിന് അഞ്ച് ലക്ഷം രൂപ വാങ്ങിച്ചുകൊണ്ട് ഗൗതം അനിൽകുമാറിന് ഒരു ജോലി കൊടുത്തു അത് അഞ്ച് മാസം ആറ് മാസം കഴിഞ്ഞതിന് ശേഷം തിരിയാ നൽകാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കാശ് വാങ്ങിച്ചത് ഇപ്പോൾ പൈസ ചോദിച്ചപ്പോൾ അതായത് കൊടുത്ത രൂപ തിരിച്ച് ചോദിച്ചപ്പോൾ ഭീഷണിയാണ് അതായത് വ്യാജ വാർത്തകളിട്ട് സമൂഹത്തിനിടയിൽ നാറ്റിക്കും അല്ലെങ്കിൽ ഭീഷ അങ്ങനെ ഒരു ഭീഷണിയാണ് ഇപ്പോൾ അയാൾ നടത്തിയിരിക്കുന്നതെന്നാണ് ഗൗത ഞങ്ങളോട് പറഞ്ഞത് അതിനു പുറമെ ഇയാൾ നിരന്തരം ഇവരെ വീടുമായി സമ്പർക്കം പുലർത്തിയതിനു ശേഷമാണ് ഈ പൈസ തട്ടിയെടുത്തിട്ടുള്ളത് ഇവർ നരുവാമോട് പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട് അവർ വേണ്ട നടപടികൾ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാർ ഇവരെ പറഞ്ഞിട്ടുണ്ട് എന്തായാലും അതുപോലെ തന്നെ ഇയാളുടെ ഇദ്ദേഹത്തിന്റെ അമ്മ ഒരു കിഡ്നി പേഷ്യന്റ് ആണ് ഏകദേശം എത്ര മൂന്നോളം ഡയാലിസിസ് ആണ് ഒരു ദിവസം നടത്തുന്നത് അതിന് വച്ചിരുന്ന പൈസയാണ് സ്വന്തം മകന് വേണ്ടിയിട്ട് അമ്മമ്മ പൈസ കൊടുത്തിട്ടുള്ളത് പക്ഷേ ഇപ്പൊ നിരന്തരം ഇവരെ ഭീഷണിപ്പെടുത്തിയാണ് രാഗം രാധാക്ഷൻ ചെയ്യുന്നത് എങ്ങനെ സാലറി എങ്ങനെ പറഞ്ഞിരുന്നോ ഇരുപതിനായിരം ഒരു മാസം ആ ശമ്പളം ഒക്കെ തന്നിട്ടുണ്ടോ അപ്പൊ പ്രിയ പ്രേക്ഷകരെ അതായത് ഒരു മാസം ഇരുപതിനായിരം രൂപ സാലറിക്കാണ് ഇദ്ദേഹത്തെ ജോലിക്കെടുത്തത് മൂന്ന് മാസം അല്ലേ മൂന്ന് മാസം മൂന്ന് മാസത്തോളം ജോലി ചെയ്തു ശമ്പളം ഒന്നും കൊടുത്തിട്ടില്ല അത് പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടില്ല അതും പറഞ്ഞിട്ടുണ്ട് അപ്പം അതിൻ്റെ ഡോക്യുമെന്റ്സ് എല്ലാം ഇപ്പം ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് ഇദ്ദേഹത്തിന് എന്താ പറയുക ജോലിക്കുള്ള ഓർഡർ അഞ്ച് ലക്ഷം രൂപ വാങ്ങിച്ചതായിട്ടും ഇരുപതിനായിരം രൂപ സാലറി കൊടുക്കാമെന്നുള്ള എഗ്രിമെൻറ്റും ഒക്കെ ആയിട്ടുള്ള ഒരു തെളിവ് ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് തെളിവുകളുടെ അടിസ്ഥാനത്താണ് ഞങ്ങൾ വാർത്ത നൽകുന്നത് രാഗം രാധാകൃഷ്ണൻ പ്രസ് മലയാളം എന്ന ചാനലിൻ്റെ ഉടമസ്ഥനാണ് ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത് ഇദ്ദേഹം കൊല്ലത്ത് നിരവധി വ്യാജ വാർത്തകൾ ചെയ്ത് ഒരുപാട് സ്ത്രീകളെയും കുട്ടികളെയും എന്താ പറയാനെ ബിസിനസ് സ്ഥാപനങ്ങളെയും തകർത്തിട്ടുണ്ട് അതെല്ലാം അവരെല്ലാം ഇയാൾക്കെതിരെ പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട് അതിനോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന് കുറച്ച് രാഷ്ട്രീയ ബന്ധങ്ങളുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇയാൾ എല്ലാവരെയും പറ്റിക്കുന്നത് കൂടുതൽ വാർത്തകളും തെളിവുകളും ഞങ്ങൾ അടുത്ത പ്രാവശ്യം സംപ്രേഷണം ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ രാഗം രാധാകൃഷ്ണൻ നിരവധി ആൾക്കാരെയാണ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്